ഒരു കുഞ്ഞു ആഗ്രഹം പറഞ്ഞപ്പോൾ വൈറലായിരിക്കുകയാണ് ശങ്കു ഇപ്പോൾ. ചെറിയൊരു ആഗ്രഹം മാത്രമാണ് അവൻ പറഞ്ഞത്, അംഗൻവാടിയിലെ ഉപ്പുമാവ് മാറ്റി പകരം ബിർനാണിയും പൊരിച്ചു കോയും തരണമെന്ന്. അല്ല പിന്നെ, എന്നും ഉപ്പുമാവ് കഴിച്ചാൽ ആർക്കായാലും മടുപ്പ് വരില്ലേ? ആ കുഞ്ഞ് വളരെ നിഷ്കളങ്കമായാണ് തന്റെ ആവശ്യം ഉന്നയിച്ചത്. ഈ ആവശ്യം പറയുമ്പോൾ വീഡിയോ എടുത്ത അമ്മയോ സംഗതി ഇങ്ങനെ വൈറലായി മാറുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. ഏതായാലും വീഡിയോ ഹിറ്റായി മാറി. ശങ്കുവിന്റെ ബിർനാണിയും പൊരിച്ചുകോയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തു. ഒരുപാട് കുട്ടികൾ പറയാൻ ആഗ്രഹിച്ച ഇക്കാര്യം ശങ്കുവാണ് മന്ത്രിയുടെ മുന്നിലെത്തിച്ചത്. ഒടുവിൽ വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജിന്റെ മുന്നിലും വിഷയമെത്തി. ഇക്കാര്യം ഗൗരവത്തിൽ പരിഗണിക്കുമെന്ന് മന്ത്രി ശങ്കുവിന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. അംഗൻവാടിയിൽ എന്തു വേണമെന്ന് ചോദിച്ചപ്പോഴാണ് ഉപ്പുമാവ് മാറ്റിയിട്ട് ബിർനാണിയും പൊരിച്ച കോഴിയും തരണമെന്ന് ശങ്കു പറഞ്ഞത്. നമുക്ക് പരാതി അറിയിക്കാൻ കേട്ടോ എന്ന് അമ്മ മകനെ ആശ്വസിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Devikulam പഞ്ചായത്തിലെ ഒന്നാം വാർഡ് അങ്കണവാടിയിലെ പ്രജുൽ എസ് സുന്ദർ എന്ന ശങ്കുവാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. മന്ത്രി തന്നെ പറയുന്നുണ്ട്, വളരെ മനോഹരവും നിഷ്കളങ്കവുമായാണ് തന്റെ ആവശ്യം അവൻ ഉന്നയിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ശങ്കുവിന്റെ ഈ ആവശ്യം പരിഗണിച്ച് ഇപ്പോഴത്തെ മെനു പരിഷ്കരിക്കുന്നത് സംബന്ധിച്ച് പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആ മകൻ വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞ ആവശ്യം ഉൾക്കൊള്ളുകയാണെന്നും കുട്ടികൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്താനായി വിവിധ തരം ഭക്ഷണങ്ങൾ അങ്കണവാടി വഴി നൽകുന്നുണ്ട്. ഈ സർക്കാരിന്റെ കാലത്ത് അങ്കണവാടി വഴി മുട്ടയും പാലും നൽകുന്ന പദ്ധതി നടപ്പിലാക്കി. അത് വിജയകരമായി നടക്കുന്നുമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വനിതാ ശിശുവികസന വകുപ്പിന്റെ ഏകോപനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ അങ്കണവാടികളിൽ പലതരം ഭക്ഷണം നൽകുന്നുണ്ട്. ശങ്കുവിന്റെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ഭക്ഷണ മെനു പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ശങ്കുവിനും അമ്മയ്ക്കും അങ്കണവാടി ജീവനക്കാർക്കും മന്ത്രി സ്നേഹാഭിവാദ്യങ്ങളും അറിയിച്ചു. അങ്കണവാടികളിൽ പാലും മുട്ടയും നിലനിർത്തിക്കൊണ്ട് തന്നെ ഭക്ഷണ മെനു പരിഷ്കരിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.